Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. ദോശക്കും ഇഡലിക്കും കൂട്ടി കഴിക്കാൻ പറ്റുന്ന തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ. അതിനാദ്യം ഒരു തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ ഒരു മിക്സിങ് ജാറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ചമ്മന്തി വെള്ളപ്പത്തിനും പറ്റും കേട്ടോ. നല്ല അടിപൊളി കോമ്പാണ്, നല്ല സൂപ്പർ ആൻഡ് ടേസ്റ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണം വരണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളി 1, വെളുത്തുള്ളി 3 ചുണ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചീനമുളകാണ്, കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഏതാ മുളകുള്ളത് അതിട്ട് കൊടുക്കാം, രണ്ടും ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് 2 ഇല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 10-15 ഉഴുന്നിട്ട് കൊടുക്കണം. പിന്നെ ഒരു വറ്റൽ മുളക് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കണം. പിന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച ചട്നി ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ ഉപ്പുണ്ടെങ്കിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. അപ്പം നമുക്ക് ചട്നി ഇവിടെ റെഡിയാവും. അങ്ങനെ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്കും ഇഡലിക്കും എല്ലാത്തിനും നല്ല അടിപൊളി കോമ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. See you soon next video.